ഹലോ, അപ്പം എൻ്റെ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ ദാ വീണ്ടും ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. എപ്പോഴും വീഡിയോ ഇടുന്ന എപ്പോഴും വിചാരിക്കും, പക്ഷേ പല പല സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കണില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും അടിപൊളിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മുടെ കൂട്ടുകാരൻ്റെ ജിത്തു, അവനെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ കൂടെ ഞാനിന്നൊരു കാഞ്ഞിരപ്പള്ളി വരെ പോവാണ്.
മുൻകുന്ന്.
ആ തന്നെ അവിടെ തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഈ വണ്ടി ഏതാന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ജസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് ഗസ് ചെയ്. എന്തായാലും നേരം വെളുത്തിട്ട് ബാക്കി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഒമ്പതര പത്ത് മണിയായപ്പോൾ, രാത്രി ഒമ്പതര പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ഒന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഇപ്പോൾ ഇവിടെ നേരെ നമ്മൾ പട്ടാമ്പി അങ്ങനെ പോകും. ഫസ്റ്റ് പട്ടാമ്പിയിൽ ഒരു ഇത് ഇറക്കാനുണ്ട്. അത് അവിടെ എത്തിയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ ഒക്കെ നോക്കിയിട്ട് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ബാക്കിയെല്ലാം സെറ്റാക്കാം.
സെറ്റടാ.
അതാണ് ജിത്തുൻ്റെ ഒരു ബാല്യകാല സുഹൃത്താണ്.
അതെ അതെ അതെ. പോലെ.
പോ പോ പോ. അങ്ങനെ നമ്മളിതാ പട്ടാമ്പി എത്തി. എവിടെയാണ് വേറെ സാധനം?
ഇവിടെ ഒരു കട ഉണ്ട്.
എനിക്ക് പോണ വഴി ഒരു കടയിൽ സാധനം ഇറക്കാണ്ട്. ഇവിടെ നീ പോണ വഴി നമ്മുടെ ഷൊർണൂർ വഴി പോണ വഴിയുണ്ട്. ഷൊർണൂർ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കടത്തിരിക്കുകയാണ്. ഇവിടെ ആളില്ല, നമുക്ക് സാധനം ഇവിടെ വെച്ച് പോകാനാണ് നമ്മളോട് പറഞ്ഞത്. ജിത്തു ബാക്ക് ഓപ്പൺ ആക്കാൻ പോയിട്ടുണ്ട്. പോയൊക്കെ കുറച്ചുകൂടി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇനിയിപ്പോ ആ പെട്ടി നോക്ക്, പിടിക്കണ്ടേ? പവർമാനാണ്, പവർമാൻ. സോറി മച്ചാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വണ്ടി എടുത്തപ്പോൾ അതാണ് കട എന്ന് വിചാരിച്ചു. അതല്ല, അവിടെ അതിൻ്റെ ഉള്ളിലാണ് കട കേട്ടോ. ഇവിടെ പട്ടാമ്പിന്ന് നമ്മൾ ഗുരുവായൂരൊക്കെ പോണ വഴിയാണിത്. അങ്ങനെ ഫസ്റ്റത്തെ സാധനം ഇറക്കി കഴിഞ്ഞു. നമുക്ക് നേരെ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് പോവാം. അയ്യോ, ആ പുതിയ വണ്ടിയാ.
ഏ
ഉം.
ഇപ്പോൾ നമ്മുടെ കുന്നംകുളം വഴിക്കാട്ടോ പോകുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയിലുള്ള ലോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സി, അതുപോലെ നമ്മുടെ കുക്കർ, അതൊക്കെ അല്ലേ, നമ്മുടെ ഹോം അപ്ലയൻസസ് ഇല്ലേ, അതിൻ്റെയൊക്കെ ലോഡാട്ടോ നമ്മുടെ വണ്ടിയിൽ. അത്യാവശ്യം വണ്ടി കുഴപ്പമില്ലാത്ത ലോഡായിട്ടുണ്ട്. നമുക്ക് ആകെ മൊത്തം മൂന്ന് കടയുള്ളൂ. ഒന്ന് പട്ടാമ്പി, പിന്നെ നമ്മുടെ കാഞ്ഞിരപ്പള്ളി തന്നെ രണ്ട് കട. ആ രണ്ട് കടയിലുള്ളൂ കാര്യമായിട്ട് നമുക്ക്.
മറന്നോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ പെരുമ്പിലാവ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് ഡ്യൂട്ടി ഒന്ന് ചേഞ്ച് ചെയ്തു. ജിത്തുവിനൊന്ന് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മെല്ലെ എടുത്ത് വണ്ടി എടുത്ത് പോവാം.
ഒരു ദിവസം കൊണ്ടൊന്നും കഴിയില്ലല്ലേ?
ഏ പിന്നെ നോക്കാം നമുക്ക്. ചൂടാക്കി തന്നില്ല.
അങ്ങനെ നമ്മൾ എൻ എച്ചിലോട്ട് എൻ്റർ കേട്ടോ, നമ്മളെ തൃശ്ശൂർ ഹൈവേ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഓങ്ങല്ലൂർ വഴിയാണ് വന്ന് ഹൈവേ കയറിയത്. നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയാണ്. ഇപ്പോൾ നമുക്കറിയാലോ ഈ റോഡ് പണി, അത് നമ്മുടെ ചാലക്കുടിയിലൊക്കെ വർക്ക് എടുക്കുന്ന കാരണം കൊണ്ട് ടോളില്ല. അതാണ് വലിയൊരു സമാധാനം. മറ്റൊരുപാട് നേരം ഇവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കേണ്ടി വന്നിനി. ഇപ്പോൾ എന്തായാലും നമുക്ക് ടോൾ ഫ്രീ ആണ്. പക്ഷേ ഇവിടുന്ന് ടോൾ കഴിഞ്ഞ പാടെ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് ഫുള്ള് ബ്ലോക്ക് ആവും കേട്ടോ.
പിന്നെ പാലേക്കര ടോളില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂറായി ബ്ലോക്കിൽ ഇങ്ങനെ നിന്ന് കളിക്കും. ഇതന്നെ പരിപാടി. കുറച്ച് മുന്നോട്ട് പോകും, കുറച്ച് നിൽക്കും, കുറച്ച് മുന്നോട്ട് കുറച്ച് നിൽക്കും, ഇതന്നെ. എന്ത് ചെയ്യാൻ? ചെക്കോടെ നല്ല ഉറക്കട്ടോ. ഉറങ്ങിക്കോട്ടെ, രാവിലെ മുഴുവൻ വണ്ടി ഓടിക്കാനുള്ളതാണ്. നോക്കാം.
അപ്പോൾ നമ്മളെ അങ്കമാലിയിൽ നിന്ന് നേരെ ടൗണിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മുടെ പെരുമ്പാവൂർ വഴിക്കാട്ടോ പോണത് നമ്മൾ കോട്ടയം.
അങ്ങനെ നമ്മളിതാ മണിക്കൂറുകളത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ കറക്റ്റ് വന്നിട്ടുള്ളത് വെച്ചാൽ പൊൻകുന്ന് എത്തിയിട്ടില്ല, അത് ഇതിൽ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നേ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കട തുറക്കണമെങ്കിൽ എന്തായാലും ഒരു, അതായത് സാധനം കൊടുക്കേണ്ട കട തുറക്കണമെങ്കിൽ എന്തായാലും ഒരു പത്ത് മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഞാൻ ഇന്നലെ കാണിച്ചു തരുന്നതാണല്ലേ, പകല് കാണിച്ചു തരുമ്പോഴേ അതിൻ്റെ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ അവിടെ ഒരു ഹോട്ടൽ അവിടെ പോയി എന്തെങ്കിലും ചായ വെള്ളം എന്തെങ്കിലും കുടിക്കാം. അളിയൻ പിന്നെ ഫുള്ള് ഉറക്ക ക്ഷീണത്തിലാണ്. ആ രണ്ട് ചായ. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേശീയ ഭക്ഷണം പൊറോട്ട. ജിത്തുവിൻ്റെ ഫേവറേറ്റാണ് പൊറോട്ട അല്ലേ ജിത്തു?
അതെ അതെ.
നമ്മുടെ കറി എത്തി. അങ്ങനെ നമ്മളിന്ന് ഭക്ഷണം കഴിച്ചു വന്നു. ഇനി നമുക്ക് നേരെ നമ്മുടെ കടയുള്ള ഗോഡൗണിലോട്ട് പോവാം. ഇവിടുന്ന് എത്ര ദൂരം പോകണ്ട അവിടേക്ക്?
നാല്.
നാല് കിലോമീറ്ററോ? എന്ത് ചെയ്യാം, അവിടെ കൊണ്ട് വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഷോപ്പ് എത്തി. ഷോപ്പല്ല, ഇതാണ് നമ്മുടെ ഗോഡൗൺ. ഇവിടെ നമുക്ക് കുറച്ച് സാധനം ഇവിടെ ഇറക്കാനുള്ളൂ. പിന്നെ വേറെ സ്ഥലത്ത് എവിടെ ഇടണേ?
അങ്ങോട്ട്.
നേരെ ഫ്രണ്ടിലേക്ക്
ആ.
വെയിലുള്ളതാണെങ്കിൽ ഇങ്ങനെ ഇടേണ്ടി വരും. യെസ്, ഇവിടെ നമ്മുടെ കെ ഡി കമ്പനീൻ്റെ ഒരു ബസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് അല്ല രണ്ടാമത്തെ.
വെയിലുള്ള
നമുക്ക് വണ്ടി തിരിച്ചിടാം. എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ആകെ വണ്ടികൾ ഇട്ട പോലെ തന്നെ നേരെ ആക്കിയിട്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മുടെ ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ഇനി നമുക്ക് ഇവിടെ തുറന്നിട്ട് ഇറക്കണം. അതായത് ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവുന്ന അവർ പറഞ്ഞത് വരാൻ. എന്തായാലും നമുക്ക് എന്താ കുറച്ച് റെസ്റ്റ് എടുക്കാം. ഒരുപാട് ദൂരം ഓടിച്ച് വന്നതല്ലേ. നമ്മുടെ വണ്ടി ശരിക്കും കാണാത്തവർ കണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടി.
അപ്പോഴേ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടോ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കാൻ റെഡിയായപ്പോൾ. ഞാൻ പറഞ്ഞില്ല, ഫുള്ള് മിക്സി, അതുപോലെ നമ്മുടെ ഹോം അപ്ലയൻസസ്, കുക്കർ, അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ ഇറക്കാറുള്ളത്. ഇതിൻ്റെ പകുതി സാധനം ഇവിടെ നമുക്ക് ഇറക്കാറുള്ളത്, പിന്നെ വേറെ സ്ഥലത്ത് കൂടിയാണ് ഇറക്കാറുള്ളത്. എന്തായാലും സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തു, പരിപാടി അങ്ങനെ കഴിച്ചു.
അപ്പോഴേ ഇതിനകത്തുനിന്ന് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കാനുള്ള ലോഡ് ഇറക്കി വണ്ടി നമ്മൾ പുറത്തിട്ടു. അടുത്ത വണ്ടി വന്നു, ലോഡ് ഇറക്കുന്നു, കയറ്റുന്നു, എന്തോ പരിപാടിയിലാണ്. ഇതിനകത്തിട്ടിട്ടാണ് നമ്മൾ സാധനങ്ങൾ ഇറക്കുന്നത്, കയറ്റുന്നു. നമ്മളെ വണ്ടി ഇപ്പോൾ പുറത്തിട്ടു, പരിപാടി കഴിഞ്ഞു. അടുത്ത് ബില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്ഷൻ ചെയ്ത് നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്ത അടുത്ത കടയിൽ പോവാം.
എന്താടാ തീരുമാനമായോ?
ആ കഴിഞ്ഞു.
ഏ കഴിഞ്ഞ് നമുക്ക് നേരെ വണ്ടി എടുത്ത് വിടാം. അടുത്ത കടയിൽ പോവാം, സാധനങ്ങൾ ഇറക്കുക. രണ്ട് കടയിലേ ഉള്ളൂ, രണ്ടല്ല മൂന്ന് കട. ഇന്നലെ രാത്രി പട്ടാമ്പി ഇറക്കില്ലേ, അതടക്കം മൊത്തം മൂന്ന് കടയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ ഇറക്കി കഴിഞ്ഞ പിന്നെ വണ്ടി കാലിയായി. പിന്നെ നേരെ നാട്ടിലേക്ക്. നമ്മളൊക്കെ വെറുതെ ജിമ്മിൽ പോയി കഷ്ടപ്പെടുമ്പോൾ ആള് ലോഡ് ഇറക്കിയിട്ട് ബോഡി ഫിറ്റാക്കുന്നു. ഓക്കെയാ ചിരിച്ചാ?
ഓക്കെ, നമുക്ക് അടുത്ത പരിപാടിയൊക്കെ അല്ലേ?
ഓക്കെ. ബ്ലോക്കാണ് മച്ചന്മാരെ, ബ്ലോക്കാണ്. ഐസ് ഇതാണ് കാഞ്ഞിരപ്പള്ളി ടൗൺ കേട്ടോ. കുറച്ച് ബാക്കിലാണ് ബസ് സ്റ്റാൻഡ്. ഇതൊക്കെ ഓണത്തിൻ്റെ തിരക്കാണ് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് തന്നെ നൈസായിട്ട് ഉള്ളിലേക്കും തിരിഞ്ഞു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ ബിൽഡിങ്ങാ
അവിടെ ഞാൻ വിളിച്ചോട്ടെ.
നമുക്ക് ഉള്ളിൽ തിരിഞ്ഞു. പക്ഷെ അവിടെ ഒരു ഗോഡൗൺ കണ്ടു, അതാണോ ആകെ അതാണോ എന്നുണ്ട് അറിയില്ല. വിളിക്കുന്നുണ്ട്, വിളിച്ചോട്ടെ.
ആ ഞങ്ങൾ ഈ പാലം കയറി
അപ്പോൾ നമ്മുടെ അതിനെ കേട്ടോ ഞാൻ പറഞ്ഞ ആ ബിൽഡിങ് തന്നെയാണ്. അപ്പോൾ ലോട്ടിറക്കാനുള്ള പരിപാടി നോക്കട്ടെ. എന്ത് ഭംഗി. നമുക്ക് ആവശ്യമുള്ള ബില്ല് നമ്മൾ എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള എടുത്ത് നോക്കട്ടെ. ഇപ്പോൾ ഇതാട്ടോ നമ്മൾ ഇവിടെയാണ് ലോഡ് ഇറക്കിയത്. സാധനങ്ങൾ മൊത്തം ഇറക്കി കഴിഞ്ഞ് വണ്ടി ഫുള്ള് ഫ്രീ ആയി പോയി. നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക്. ഇനി പോണ വഴി ഏതെങ്കിലും കടയിൽ സ്പെയറോ കാര്യങ്ങളോ എടുക്കാണ്ടോ ഇല്ലെന്ന് അറിയില്ല, അതും പോകുമ്പോൾ വിളിച്ചു നോക്കാം ഓഫീസ്ക്ക്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, നേരെ നാട്ടിലേക്കുള്ള പോ പരിപാടി നോക്കാം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടി കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക്. അപ്പൊ നമുക്ക് മറ്റേ ഏത് വഴിയാ പോണത്? ആ ആദ്യം നമുക്ക് ഈരാറ്റുപേട്ട പോകണം, എന്നിട്ട് അവിടുന്ന് വേണം പോവാൻ.
ഈരാറ്റുപേട്ട.
ഏഹ് അപ്പോൾ നമ്മൾ ഡ്യൂട്ടി മാറിട്ടോ, ഇനി നമുക്ക് ഫുള്ള് റെസ്റ്റ് ആണ്. നിലമ്പൂർ എത്തുന്ന വരെ റെസ്റ്റ് അല്ലേ?
അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ചക്കര നമ്മളെ അടങ്ങാറാക്കൂല.
ഓ ഓ
നമുക്ക് വണ്ടി വന്നാണ്. ആ ചക്കര നമ്മളെ അടങ്ങാറാക്കൂല. അവൻ പറയുന്ന മാതിരി അവൻ എന്താ വെച്ചാ നമ്മള് വാങ്ങി വാങ്ങിക്കൊടുക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മള് അവിടെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ എത്തും നാട്ടില്.
നാട്ടില്
പന്ത്രണ്ട് മണി ഒരു മണി. സ്റ്റാൻഡേർഡ് സെറ്റ് ആയിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ടാവൂലേ?
അങ്ങനെ മച്ചന്മാരെ നമ്മുടെ ഇതാ ഈരാറ്റുപേട്ട
ആ ആ ആ വന്നത് അതിലാണ് പോവ പോവണ അങ്ങനെ.
ടൗൺ എത്തിയിട്ടില്ല തോന്നുന്നു, അല്ലെങ്കിൽ കുറച്ച് തിരക്കുണ്ടാവേണ്ടിയാണ്.
ആ ആ ആ
അങ്ങനെ നമ്മളിതാ ശരിക്കുള്ള ഈരാറ്റുപേട്ട ടൗണിൽ എത്തിയിരിക്കുകയാണ്.
അതുപോലെ നമ്മൾ ഇനി പോണ വഴിയിൽ നമ്മുടെ അജ്മി പുട്ടുപൊടിയൊക്കെ അല്ലേ, അവരുടെ മിണ്ടലട വേട്ട പോലെ ഇവൻ്റെ ഓരോ കോമാളിത്തരം കൊണ്ടാണ്.
ഏയ്
ഇപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മുടെ അജ്മീൻ്റെ എന്താ പറയുക ഒരു വലിയ ഗോഡൗൺ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ അജ്മി പുട്ടുപൊടിയൊക്കെ അല്ലേ, അതിൻ്റെ ഓണർ വീടില്ലേ, ഓണർ വീടല്ലേ, അതിൻ്റെ ഓണർ വീട് ഞാൻ കാണിച്ചു തരാം.
ഓണർ
നമ്മുടെ ഈ വഴിയിലാണ്. ഇതാണ് ഗൈസ് നമ്മുടെ അജ്മി പുട്ടുപൊടിയുടെ ഒക്കെ ഓണർ വീട്. നമ്മളും പൊക്കും അതേപോലത്തെ ഒരു വീട് ഇല്ലേ ജിത്തോ?
ഇതൊരു ഫാക്ടറി,
ഇതൊക്കെ അജ്മിയുടെ തന്നെ കേട്ടോ മച്ചന്മാരെ.
ഇത് കേക്ക്, ഇതുപോലെ ഗോഡൗണ്, വണ്ടി പാർക്കിങ് കാര്യങ്ങളെല്ലാം. പിന്നെ അജ്മീന്റെ ഗോഡൗൺ, ഗോഡൗൺ, രണ്ടാമത്തെ ഗോഡൗൺ. ഹലോ, ഇല്ലല്ല ഇല്ലല്ല ഇല്ല.
ഇത് നമ്മൾ അജ്മിയുടെ പുതിയൊരു ഗോഡൗൺ കേട്ടോ. ഓപ്പൺ ആയിട്ടില്ല, അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സോഫ്റ്റ് ആട്ട സൂപ്പർ ആട്ടപ്പൊടി
എങ്ങനെയാ ഒന്നിന് പറഞ്ഞോ, പറ, പരസ്യം കൊടുക്ക അജ്മിക്ക്, പറ പറഞ്ഞോ.
ഒറ്റ ഓട്ടം ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ ഇങ്ങനത്തെ ഓരോന്ന് ഇടക്കിടക്ക് വരും. അത് ക്യാപ്ചർ ചെയ്യാൻ കിട്ടിയ നമ്മളെ ഭാഗ്യമാണ്, ഇല്ലെങ്കിൽ പോട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേ ഫുള്ളൊരു ചുരം പോലത്തെ റോഡാട്ടെ. കാരണം നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോണ വഴിയാണത്. റോഡ് നല്ല റോഡായതുകൊണ്ട് ഒരു വിഷയമല്ല, സുഖമായിട്ട് പോവാം. ഇതാണ് തോട്ടുങ്കര പാലം. ആഹാ, കുളിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ. ഇതാണ് മുട്ടം. മുട്ടം ടൗണാണ് കാണുന്നത്.
ഇതിനുള്ളിൽ നമ്മളെ സ്പെയറിനെ കാണും.
എവിടെ? ആ, ഇതിനപ്പുറം ഫുള്ള് നമ്മുടെ കൈതച്ചക്കല്ലേ, അത് ഇപ്പം നമ്മുടെ പൈനാപ്പിളിൻ്റെ തോട്ടോട്ടെ ഈ കാണുന്ന മൊത്തം മൊത്തം പൈനാപ്പിൾ കൃഷിയാണേ. അങ്ങനെ നമ്മളിതാ തൊടുപുഴ എത്തിയിരിക്കുകയാണ്.
ഇതാണ് Thodupuzha K S R T C bus stand. അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാം. സമയം രണ്ടരയായി. ഞങ്ങൾ ഹോട്ടൽ നോക്കി നോക്കി ഏകദേശം നല്ല സമയം ലേറ്റായി. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ ഊണ് കണ്ടു. അപ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ചെറുക്കൻ ഡ്രസ്സൊക്കെ മാറിട്ടോ, ചൊറുക്കഴിക്കണ്. പയറ് വന്നു, ഇച്ചാറ് വന്നു, എന്താ സാധനം. അപ്പോൾ നമ്മളേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, തിരിച്ചു വന്നു. നേരെ വണ്ടി എടുക്കുക. നമ്മുടെ തൊടുപുഴ പോണ റോഡാണത്. ഇവിടുന്ന് വരുന്ന റോഡും. ഭക്ഷണം കഴിച്ചു, വണ്ടി എടുത്തു, വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. നമുക്ക് നേരെ ഇവിടുന്ന് അങ്കമാലി വഴി വേണം പോകാൻ. അങ്കമാലിക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഇനി ഓടാണ്ട്.
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് ഉണ്ടോ? ഓ മുപ്പത്തൊമ്പത് ഉണ്ട് ഗൈസ്. എത്ര രൂപ അടിക്കണേ?
ഏ നാലര നാല് നാല് നാല്.
അങ്ങനെ നമ്മുടെ നമ്മുടെ എൻ എച്ച് കയറി കേട്ടോ. എൻ എച്ച് കയറി ഇപ്പം ഏകദേശം ചാലക്കുടിയൊക്കെ എത്താനായപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ രാത്രി കണ്ട അതേ ബ്ലോക്ക് ഇന്ന് രാവിലെ ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളമായി ഇങ്ങനെ മെല്ലെ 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 അഴഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒന്നൊന്നര മണിക്കൂറായി ഫുൾ ബ്ലോക്ക്. ചാലക്കുടിയിലൊക്കെ വർക്ക് എടുക്കണതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കാണ്.
എവിടെ വരെ ഉണ്ടാവുന്നൊരു ഐഡിയ ഇല്ല, നോക്കാം.
ഇവിടെ ഇത്രയും ബ്ലോക്ക് ആയി ഒന്നൊന്നര മണിക്കൂർ കിടക്കുമ്പോൾ ഒരാൾ അവിടെ ക്യൂട്ട്നെസ് ഉണ്ടാക്കണം. സാറേക്കണു സാറേക്കണേ. നേരെ തൃശ്ശൂർക്ക് കയറി. അങ്ങനെ തൃശ്ശൂരിലെ ബ്ലോക്കൊക്കെ കുത്തി തിരക്കി ഞങ്ങൾ ആ തൃശ്ശൂരിൽ നിന്ന് മെല്ലെ പുറത്തിറങ്ങാൻ പോകുന്നു ഗൈസ്. ഒരു സ്കിൽ ഡ്രൈവർ ആയതുകൊണ്ട് ഞങ്ങൾ കുത്തി കുളിച്ച് കുത്തി കുളിച്ച് പോകുന്നു. ഇനി ആരൊക്കെ പിന്നാലെ വരണ്ടെന്ന് പിന്നെ അറിയാം.
ജോസാർ പരിപാടി തുടങ്ങിയിട്ടേ കാലം കുറച്ചായി.
ആ ആ ആ
ഇതല്ല, ഇതിന്റെ അപ്പുറം ബ്ലോക്ക് നമ്മളെ കുത്തിക്കയറ്റി കടന്നവനാ.
ആ ആ ആയിക്കോട്ടെ, അതൊക്കെ എന്തെങ്കിലും വരുമ്പോ കണ്ടാ മതി ഇതൊക്കെ കേട്ടോ.
ഉം.
ആ
ഇതല്ല, ഇതിന്റെ അപ്പുറം ബ്ലോക്ക് കൂടെ നമ്മൾ കളിച്ച ആളാ ഞമ്മള്.
ആര് ആര് പേര്?
ഞാന് അമൽ.
ആ,
ഏ ഇതിലാണ്
അമൽജിത്ത് പുന്നാടത്ത്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ ആർക്കെങ്കിലും വരുന്നൊക്കെ ഈ വണ്ടി കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമൽജിത്ത് പുന്നാടത്ത് നിലമ്പൂരായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ അല്ലേ?
ഇതല്ല, ഇതിന്റെ അപ്പുറം കളിച്ചവനടാ.
ആ ആ ആയിക്കോട്ടെ.
ഇതാ
ആ വീഡിയോയിൽ വരും. ഏഹ് ഇതാ ഇന്റർവ്യൂ ആകുമ്പോ എന്നോട് പറയും.
ഏയ് അത് ഇതല്ലോ
അത് ഇടും, അത് ഇടും.
കണ്ടിട്ടാനൊക്കെ
കച്ചിന്നിട്ടാലും കാലിന്നിട്ടാലും നമ്മളെന്തായാലും ഇടും. അങ്ങനെ നമ്മളിത് ആ കുന്നംകുളത്തിരിക്കുകയാണ്. കുന്നംകുളം എത്തിയപ്പോൾ ഏകദേശം സമയം ഒരു എട്ട് മണിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പിലാവ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു പത്ത് കിലോമീറ്റർ കഷ്ടിച്ച് പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ. വണ്ടി അവിടെ ഇട്ടു, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം.
എന്തെങ്കിലും
നമ്മുടെ ചായ കുടി പരിപാടി കഴിഞ്ഞു. നമ്മൾ നേരെ നാട്ടിൽ കേട്ടോ. വരുന്നൊക്കെ നല്ലോണം ബ്ലോക്ക് കുടുങ്ങി, അതാണ് ആകെ സ്വീപ്പായത്. അപ്പോൾ നമ്മുടെ കറക്റ്റ് പറയുകയാണെങ്കിൽ പെരുമ്പിലാവ് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മളൊരു ഒമ്പതോ പത്ത് കിലോമീറ്റർ കഷ്ടിച്ച് പോകുന്നുണ്ടാവും. അത്ര ദൂരെ പോന്നിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് കൊണ്ട് കുറച്ച് വിടാൻ ഇന്ന് പോവല്ലേ? ലൈറ്റ് ഓഫ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം ഒരു പത്തരയൊക്കെ ആയപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ടൗണിലെത്തിട്ടോ. ഈ റൗണ്ടിൽ നിന്ന് റൈറ്റ് പോണത് നമ്മുടെ പാലക്കാടൊക്കെ പോണ ഏരിയയാണ്. ലെഫ്റ്റ് പോണത് നമ്മുടെ കോഴിക്കോട് മലപ്പുറം ആ ഏരിയ. നമ്മൾ നേരെ നമ്മളെ നിലമ്പൂർ റോഡൊക്കെ നേരെ പോകണം. അങ്ങനെ നമ്മൾ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നിലമ്പൂരിലോട്ട് എൻ്റർ ചെയ്യാണ്. അതായത് നമ്മുടെ നിലമ്പൂരിലേക്ക് വരുമ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ഫസ്റ്റ് വടപുറം എന്നൊരു ടൗൺ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ കനോലി പ്ലോട്ട്, പിന്നെ നേരെ നിലമ്പൂർ. അപ്പോൾ നമ്മുടെ വടപുറം ടൗൺ ആട്ടോ ഈ വരുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് പോണ റോഡ് നമ്മുടെ കോഴിക്കോട് മഞ്ചേരി മലപ്പുറം ഒക്കെ പോണ ഏരിയയാണ്. ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, അവിടുന്ന് വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ നോക്കിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കനോലി പ്ലോട്ട് കേട്ടോ. രാത്രി കൊണ്ട് നിങ്ങൾക്ക് വല്ലാതെ കാണുന്നുണ്ടാവില്ല. ഇതാണ് നമ്മുടെ കനോലി പ്ലോട്ട്. പച്ചമര നമ്മളിതാ നിലമ്പൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും ഇന്നത്തോടെ കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി എന്ത് ചെയ്യുക, ഗോഡൗൺ കൊണ്ടിടുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് ഈ അടുത്തൊരു വീഡിയോയിൽ കാണാൻ വരാം. എല്ലാവർക്കും ബൈ ബൈ. പറയാ ഇപ്പോൾ കുറച്ച് ഇരുട്ടാണ്, അതുകൊണ്ട് ശരിക്കും കാണൂല. ഇതാണ് നമ്മളെ കമ്പനി കേട്ടോ.
ഇത് രണ്ടും ഇവിടുത്തെ വണ്ടിയാണ്. അതുപോലെ ആ വണ്ടി ഇതിപ്പോൾ നമ്മൾ പോയി വന്ന വണ്ടിയാട്ടത്. പിന്നെ അതൊരു ഫോഴ്സിൻ്റെ ട്രാവലർ, അതും ഇരുട്ട് അവിടെ കാണുന്നുണ്ടോന്നറിയില്ല, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.